നമസ്കാരം. ക്വസ്റ്റ്യൻ ഫോറത്തിൻ്റെ ഒരു പ്രത്യേക എപ്പിസോഡിലേക്ക് എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും സ്വാഗതം. ഇന്ന് എന്നോടൊപ്പം ഉള്ളത് ഒരു കർഷക പ്രതിനിധിയാണ്. കർഷക പ്രതിനിധി, നമുക്കറിയാം, ദേശവ്യാപകമായി കാർഷിക മേഖല വളരെയേറെ പ്രതിസന്ധികൾ നേരിട്ടുകൊണ്ടിരിക്കുകയാണ്. പക്ഷേ ആ പ്രതിസന്ധികൾക്കിടയിലും പരിമിതികളെ അതിജീവിച്ചുകൊണ്ട് കാർഷിക മേഖലയിലെ ഒരു അതിജീവനത്തിൻ്റെ മാതൃക സൃഷ്ടിച്ച ഒരു സംഘടനയാണ്, ആ സംഘടനയുടെ ഒരു നേതൃത്വത്തെയാണ് ഇന്ന് നമ്മൾ ഈ ക്വസ്റ്റ്യൻ ഫോറത്തിൽ പരിചയപ്പെടുത്തുന്നത്. ഇന്ന് എന്നോടൊപ്പമുള്ള അതിഥി യുണൈറ്റഡ് ഫാർമേഴ്സ് ആൻഡ് പ്രൊഡ്യൂസേഴ്സ് അസോസിയേഷൻ്റെ ദേശീയ ചെയർമാനും വയനാട് പുൽപ്പള്ളി സ്വദേശിയുമായിട്ടുള്ള ശ്രീ സാബു കണ്ണക്കാപ്പറമ്പിലാണ്. നമസ്കാരം ശ്രീ സാബു, ഈ ക്വസ്റ്റ്യൻ ഫോറത്തിലേക്ക് പ്രത്യേകം സ്വാഗതം. എന്തുകൊണ്ടാണ് ഇങ്ങനെ ഒരു യുണൈറ്റഡ് ഫാർമേഴ്സ് പ്രൊഡ്യൂസർ അസോസിയേഷൻ എന്ന് പറയുന്ന ഒരു സംഘടന ഇങ്ങനെ നിലവിൽ വരാനുള്ളൊരു കാരണം എന്താണ്?
പ്രധാനമായിട്ടും കേരളത്തിൽ നിന്നും കേരളത്തിൻ്റെ പുറത്തുള്ള സംസ്ഥാനങ്ങൾ, ഏതാണ്ട് 12ഓളം സംസ്ഥാനങ്ങളിൽ മലയാളികളായ കർഷകർ വിവിധങ്ങളായ കൃഷികൾ ചെയ്യുന്നുണ്ട്. അത് ഇഞ്ചി കൃഷി, വാഴക്കൃഷി, അത്തരത്തിലുള്ള തന്നാണ്ട് കൃഷികളെ കൂടാതെ നാണ്യവിളകളും ചെയ്തു വരുന്നുണ്ട്. അപ്പോൾ ഏതാണ്ട് കർണാടക, തമിഴ്നാട്, ആന്ധ്രാപ്രദേശ്, അതുപോലെ മഹാരാഷ്ട്ര, ഗോവ, അവിടങ്ങളിലെല്ലാം തന്നെ ആളുകൾ ഭൂമി ലീസിനെടുത്തും സ്വന്തമായി വാങ്ങിയും കൃഷി ചെയ്തു വരുന്നു. അവിടെ നമുക്ക് നിരവധിയായ പ്രശ്നങ്ങൾ നേരിടേണ്ടി വരാറുണ്ട്. ഒന്ന്, പ്രാദേശികമായി ആ നാട്ടിലുള്ള ആളുകളുടെ ഒരു പ്രയാസം, കാരണം നമ്മളൊരു ഭാഷാ ന്യൂനപക്ഷമാണ് അവിടെ ചെല്ലുമ്പോൾ.
അതെ അതെ,
അതുപോലെ തന്നെ ബന്ധപ്പെട്ട അധികാരികളുടെ ഭാഗത്തു നിന്ന് നമുക്ക് ആവശ്യമായിട്ടുള്ള സപ്പോർട്ട് കിട്ടുന്നില്ല.
സപ്പോർട്ട് കിട്ടില്ല.
അപ്പോൾ അതിന് നമ്മൾ ഒറ്റപ്പെട്ട് നിൽക്കുന്നതല്ല, പാട്ടത്തുകയുടെ പ്രശ്നങ്ങൾ വരും, അങ്ങനെ വിവിധങ്ങളായിട്ടുള്ള പ്രശ്നങ്ങളാണ്.
പിന്നെ പാട്ടത്തുകയുടെ പ്രശ്നം വരും.
അപ്പോൾ ഈ പ്രശ്നങ്ങളെ അതിജീവിക്കണമെങ്കിൽ ഒരു സംഘബോധം വേണം, ഒരു സംഘടിത ശക്തിയായിട്ട് നമ്മൾ മാറേണ്ടതുണ്ട് എന്നുള്ള തിരിച്ചറിവാണ് മറുനാടൻ കർഷക കൂട്ടായ്മ രൂപീകരിച്ചത്.
ഇത് ഏത് വർഷത്തിലാണ് നിങ്ങൾ ഈ സംഘടന രൂപീകരിച്ചത്?
2021.
അന്ന് എത്ര പേരുണ്ടായിരുന്നു തുടക്കത്തിൽ?
തുടക്കത്തിൽ 600ഓളം മെമ്പർമാരായിരുന്നു ഉണ്ടായിരുന്നത്.
ഇപ്പം എത്ര പേരുണ്ട്?
ഇപ്പോൾ 1600-ലധികം അംഗങ്ങളായി.
ഇപ്പം എത്ര സംസ്ഥാനങ്ങളിലുണ്ട്?
12 സംസ്ഥാനങ്ങളിൽ നമ്മളുടെ സംഘടനയുടെ പ്രവർത്തനം എത്തിക്കഴിഞ്ഞു.
അവരൊക്കെ കൂടുതലായിട്ടും ഈ ഇഞ്ചി കൃഷി ചെയ്യുന്നവരാണോ വാഴ കൃഷി ചെയ്യുന്നവരാണോ?
ഇഞ്ചിയുണ്ട്, വാഴയുണ്ട്. അതായത് ഇപ്പം സൗത്ത് കാനറ എന്ന് പറയുന്ന ഭാഗം അറിയാമല്ലോ, ആ ഭാഗത്തൊക്കെ നമ്മൾ സ്വന്തമായി സ്ഥലം പ്രോപ്പർട്ടി വിലയ്ക്ക് വാങ്ങി കൃഷി ചെയ്യുന്നുണ്ട്. അതുപോലെ തന്നെ ഗോവ സംസ്ഥാനത്ത് നമ്മുടെ ആളുകൾ ധാരാളം കൃഷി ചെയ്തു വരുന്നുണ്ട്. അത് സ്വന്തമായി സ്ഥലം വാങ്ങിയിട്ട് കൃഷി ചെയ്യുന്നു. കർണാടകയിൽ നമ്മുടെ ആളുകൾ കൃഷി സ്വന്തമായി ചെയ്യുന്നുണ്ടെങ്കിലും ഏതാണ്ട് ഒരു 90%, 99% ആളുകൾ ലീസ് കർഷകരാണ്. അപ്പോൾ ഏറ്റവും കൂടുതലുള്ളത് തമിഴ്നാട്, കർണാടക, അതുപോലെ തന്നെ മഹാരാഷ്ട്ര, ഗോവ, ഛത്തീസ്ഗഡ്. ഛത്തീസ്ഗഡിൽ ഏതാണ്ട് 10ഓളം കർഷകരുണ്ട് നമ്മുടെ അതും ഈ വയനാട് ജില്ലയിൽ നിന്നുള്ള ആൾക്കാരും കാസർഗോഡ് ജില്ലക്കാരുമാണ്.
ആ ചാച്ചി, അവിടെയൊക്കെ എന്താണ് കൃഷി ചെയ്യുന്നത്?
ഛത്തീസ്ഗഡിൽ നമ്മൾ ഇഞ്ചി തന്നെ ചെയ്യുന്നത്
അവിടെ ഇഞ്ചിക്ക് അനുകൂലമായ ഒരു സാഹചര്യമൊക്കെ, കാലാവസ്ഥയൊക്കെ അനുകൂലമാണോ?
ഉണ്ട്. കാലാവസ്ഥ കുഴപ്പമില്ല. കുറച്ച് ചില കഴിഞ്ഞ വർഷത്തെ നമുക്കറിയാം സ്വാഭാവികമായിട്ടും മഴ കൂടുതലായിരുന്നു. ആ മഴ കൂടിയതിൻ്റെ ഒരു പ്രശ്നം ഛത്തീസ്ഗഡ് ഭാഗത്ത് ബാധിച്ചു, അതിവിടെ കർണാടകയിലും ബാധിച്ചിട്ടുണ്ട്.
പക്ഷേ
അവിടങ്ങളിലെ സപ്പോർട്ട് സർക്കാർ നിങ്ങൾക്ക് എന്തെല്ലാം സപ്പോർട്ടുകൾ തരും?
അവിടെ സർക്കാർ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ആ നാട്ടിൽ തദ്ദേശീയരായ കർഷകർക്കുള്ള സപ്പോർട്ട് മാത്രമേ ഉള്ളൂ.
ആ
അവർക്ക് നൽകുന്നത് ബോറടിക്കാൻ, അതായത് ഒരു ബോറ് എന്ന് വെച്ചാൽ 450 അടിയോ 500 അടിയോ എന്ന് പറഞ്ഞ മെഷർമെൻറ്റ്, ആ മെഷർമെൻറ്റ് വരെ ഭൂമിയിൽ അവർ തന്നെ കുഴിയടിച്ച്, അതായത് ബോർവെല്ലടിച്ച് അതിലേക്ക് മോട്ടറിൻ്റെ സബ്സിഡി കൊടുക്കും.
ആ ആ
7.5 HP മോട്ടറും അതിനാവശ്യമുള്ള GI പൈപ്പും കറണ്ട് കണക്ഷൻ വരെ ഫ്രീ ആണ്. ഗംഗാ കല്യാണം എന്ന് പറയുക ആ ഒരു സ്കീമിൻ്റെ പേര്.
ആ ആ
ആ സ്കീം പ്രകാരം എല്ലാ കൃഷിയിടങ്ങളിലും ജലലഭ്യത ലഭിക്കുമെന്ന് സർക്കാരിന് ബോധ്യമുള്ളിടത്തെല്ലാം സൗജന്യമായിട്ട് നിരക്കിൽ ബോറടിച്ച് കൊടുത്തിരിക്കുകയാണ് കൃഷിയെ പ്രോത്സാഹിപ്പിക്കാൻ.
ആ ആ
അപ്പം അങ്ങനെയുള്ള സ്ഥലങ്ങളാണ് നമ്മൾ അധികവും പോയിട്ട് എടുക്കുക.
എന്നിട്ട് നമുക്കത് ഉപയോഗത്തിന് തരും അവർ.
അത് തരും,
ആ അതുകൂടാതെ ഒരു പാട്ടത്തുക അവർ മേടിക്കും.
അത് പാട്ടത്തുക മേടിക്കും.
ഇതിപ്പോൾ നിങ്ങളിപ്പോൾ പല സംസ്ഥാനങ്ങളിൽ പോകുന്നുണ്ടല്ലോ, നമുക്ക് കൃഷി ചെയ്യാൻ ഏറ്റവും അനുയോജ്യമായ ഒരു സർക്കാർ സപ്പോർട്ട് കിട്ടുന്ന ഏത് സംസ്ഥാനത്താണ്?
കേരളത്തിന് പുറത്തു പോകുന്ന കേരളീയരായ കർഷകർക്ക് പ്രാദേശിക ഭരണകൂടം ഒരിക്കലും സപ്പോർട്ടീവ് അല്ല.
ആ
ഒരു ആനുകൂല്യങ്ങളും നമ്മൾക്കില്ല. ഒരു ഉദാഹരണം പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇവിടെ ഇപ്പോൾ വാഴക്കൃഷി കാറ്റടിച്ചിട്ട് നമ്മുടെ കേരളത്തിൽ വയനാട് ജില്ലയിലുള്ള ആളുകളുടെ വാഴക്കൃഷി നശിച്ചു കൂട്ടുക.
ആ
അപ്പോൾ കൃഷിഭവൻ പറയാം, നിങ്ങൾക്ക് നാശനഷ്ടം, പ്രകൃതിക്ഷോഭമുള്ള നാശനഷ്ടം നമുക്ക് ലഭിക്കാൻ അർഹനാണ്. ഈ അർഹനാകണമെന്നെങ്കിൽ നമുക്ക് നികുതി ചീട്ട് കൊടുക്കണം.
അതെ,
അപ്പോൾ ലീസ് കർഷകൻ്റെ കയ്യിൽ സ്വാഭാവികമായിട്ടും നികുതി ചീട്ടില്ല, ഡീഡില്ല.
നികുതി ചീട്ടുണ്ടാവില്ല.
നമ്മുടെ അടുത്ത് ആകെപ്പാടെയുള്ളത് ഈ മുദ്രപത്രത്തിൽ എഴുതിയിട്ടുള്ള ഇതാണ്, ലീസ് എഗ്രിമെൻറ്റ് മാത്രമാണ്.
അതെ അതെ.
ഇപ്പോൾ ലീസ് എഗ്രിമെൻറ്റ് കൊടുത്തിട്ട് കർണാടകയിൽ ഒരു രൂപ പോലും നമുക്ക് ആനുകൂല്യം ലഭിക്കില്ല.
ആ
ഇനി നമ്മുടെ വാഴക്കൃഷി നശിച്ചാലോ മറ്റ് കൃഷി നശിച്ചാലോ ആനുകൂല്യം ലഭിക്കുന്നതും ആ നാട്ടിലെ തദ്ദേശീയരായ ആളുകൾക്കായിരിക്കും. മറുനാട്ടിൽ നിന്ന് പോയാൽ നമ്മൾ കേരളീയരായ കർഷകർക്ക് അതൊന്നും ലഭിക്കാറില്ല.
ഈ പ്രശ്നങ്ങളൊക്കെ നിങ്ങളെങ്ങനെയാണ് അതിജീവിക്കുന്നത്? എങ്ങനെയാണ്?
അവിടെ ഇപ്പം വെച്ചിട്ടുണ്ടെങ്കിൽ ഏതാണ്ട് ഒരു 980കളിൽ ആരംഭിച്ചിട്ടുള്ള കൂടുതലായിട്ടുള്ള ആളുകളുടെ മൈഗ്രേഷനാണല്ലോ പുറമേ. അതിനുശേഷം തന്നെ പല വിധങ്ങളായുള്ള പ്രശ്നങ്ങളുണ്ടായി. ഈ പ്രശ്നങ്ങളൊക്കെ ഒറ്റയ്ക്കും അല്ലെങ്കിൽ രണ്ടുപേരും അല്ലെങ്കിൽ നാട്ടിൽ നിന്ന് ആളുകൾ ചെന്നിട്ടൊക്കെയാണ് പരിഹരിച്ചിരുന്നത്. ഇന്നിപ്പോൾ അവിടെയെല്ലാം തന്നെ നമ്മുടെ സംഘടനയുടെ എല്ലാ സ്ഥലങ്ങളിലും എവിടെയെല്ലാം മലയാളി കർഷകരുണ്ടോ അവിടെയെല്ലാം നമുക്ക് ബ്രാഞ്ചുകളുണ്ട്. UFP എന്ന സംഘടനയ്ക്ക് ബ്രാഞ്ചുകളുണ്ട്. ആ ബ്രാഞ്ചുകൾക്ക് ഒരു പ്രസിഡൻറ്റ്, ഒരു സെക്രട്ടറി, ഒരു ട്രഷറർ അടക്കമുള്ള ആളുകളുണ്ട്. അത് കാർഷികപരമായിട്ടുള്ള കാര്യങ്ങളുണ്ടാകുന്ന അവരുടെ ആപത്ത് ഘട്ടങ്ങളിൽ അവർ സഹായിക്കുക. അവർ ഷെഡുകളിൽ നമ്മൾ അറിയാം ഇത്രയും ദൂരങ്ങളിൽ നമ്മൾ തനിച്ചാണ്. കാരണം കിലോമീറ്ററുകൾക്ക് ഉള്ളിലാണ് ഒരു സൈറ്റ്, രണ്ട് സൈറ്റൊക്കെ ഉണ്ടാവുക.
ആ
അതെല്ലാം നമ്മളിപ്പോൾ മൊബൈൽ സംവിധാനമൊക്കെ ഉണ്ടല്ലോ, അതൊക്കെ നമ്മൾ വാട്സപ്പ് കൂട്ടായ്മകൾ വഴി ഒരാൾക്കൊരു തലകറക്കം വന്നാൽ തന്നെ സെക്കൻഡ് വെച്ചിട്ട് നമ്മൾ വിവരങ്ങളറിയാനും മിനിറ്റുകൾക്കുള്ളിൽ അവിടെ എത്തി ആ കാര്യങ്ങൾ ചെയ്യാനും എല്ലാം സാധിക്കുന്നൊരു വലിയ
അതെ. ഇപ്പോൾ തൊഴിലിടങ്ങളിൽ ധാരാളമായി പറയുന്ന ഒരു വാർത്തകളിൽ നിറയുന്നൊരു സംഭവമാണല്ലോ കുടകിലെ ഇഞ്ചിപ്പാടങ്ങളിൽ ഇവിടുന്ന് തൊഴിലാളികളെ കൊണ്ടുപോയി അങ്ങനെയുള്ള വിഷയങ്ങളൊക്കെ. അത് നിങ്ങൾ നിലവിൽ അങ്ങനെ ഈ നിലവിൽ ഇത് പ്രശ്നമുണ്ടോ? അതൊക്കെ ഇതൊക്കെ ഊതി വീർപ്പിക്കുന്ന പ്രശ്നങ്ങളാണോ?
അങ്ങനെ ഒരു പ്രശ്നങ്ങൾ 100% അതെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇപ്പം നിങ്ങളൊരു മാധ്യമ പ്രതിനിധി എന്ന നിലയിൽ നിങ്ങൾക്ക് മാധ്യമങ്ങളുടെയും അതുപോലെ പത്രമാധ്യമങ്ങളുടെയൊക്കെ ഒരു സൃഷ്ടിയായിട്ടാണ് ഞങ്ങൾക്ക് തോന്നുന്നത്.
ഒന്ന്, ഇവിടെ നിന്ന് പോകുന്ന ആളുകളെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ആദിവാസികളായിട്ട് തദ്ദേശീയരായിട്ടുള്ള ആളുകളായിക്കോട്ടെ, അവരെല്ലാം ഞങ്ങൾ ഒരു കുടുംബമായിട്ട് അങ്ങോട്ടേക്ക് പോകുന്നത്. ഞങ്ങൾ വെക്കുന്ന ഭക്ഷണം അവർ കഴിക്കുന്നു, അവർ വെക്കുന്ന ഭക്ഷണം ഞങ്ങൾ കഴിക്കുന്നു. ഞങ്ങൾ ഒരുമിച്ച് കിടന്നുറങ്ങുന്നു, ഒരുമിച്ച് ജോലി ചെയ്യുന്നു. അതായത് ഇഞ്ചി കൃഷിക്കാരോ വാഴക്കൃഷിക്കാരോ ആയിട്ടുള്ള ഇത്തരത്തിലുള്ള ഒരു കർഷകരുടെ അടുത്തും അല്ല പ്രശ്നം. മറിച്ച് അവിടെ പ്രശ്നങ്ങളുള്ളത് നിങ്ങൾക്കറിയാം, കൂർഗ് എന്ന് പറയുന്നത് ഒരു പ്രത്യേക ജില്ലയാണ്.
അതെ
ആ കൂർഗിൽ ഏറ്റവും കൂടുതലുള്ള കാപ്പിത്തോട്ടവും മറ്റ് വലിയ തോട്ടങ്ങളാണ്. ഈ പ്ലാന്റേഷനുകൾ ഇപ്പോഴും ശരിക്കും അതിൻ്റെ അടിമ വേലയാണ്.
ആ
അവിടെ നിന്നിട്ടുണ്ടെങ്കിൽ അതിൻ്റെ സൗക്കാർ പറയുന്നത് അനുസരിക്കാനും കേൾക്കാനും ബാധ്യസ്ഥരാണ് അവരുടെ തൊഴിലാളികൾ.
അതെ
അവിടെ നമ്മുടേതായിട്ടുള്ള തൊഴിൽ നിയമങ്ങളോ അല്ലെങ്കിൽ തൊഴിലാളികൾക്കുള്ള അവകാശങ്ങളോ ഇല്ല. പണ്ട് നമ്മുടെ വയനാട് ജില്ലയിലെ വല്യ സമ്പ്രദായം പോലെ ആഴ്ചയ്ക്കുള്ള അരി കൊടുക്കുകയും അവർക്ക് ആവശ്യമായ കഴിക്കാനുള്ള ലഹരി പദാർത്ഥങ്ങൾ കൊടുക്കുകയും ചെയ്ത് അവരെ കൊണ്ട് അടിമപ്പണി എടുക്കുന്ന സംവിധാനമാണ് കാപ്പിത്തോട്ടങ്ങളിൽ ഇപ്പോഴും നടന്നു വരുന്നത്. അതൊക്കെ ഞങ്ങൾ നേർസാക്ഷികളാണ്.
ആ
അവിടങ്ങളിൽ ഒരു ആദിവാസിക്ക് ഒരു അസുഖം വന്നിട്ടുണ്ടെങ്കിൽ കൃത്യമായി ചികിത്സ കൊടുക്കാനോ ആ കാര്യങ്ങൾ വിളിച്ചറിയിക്കാനോ ഒന്നും അത് ഇല്ല.
ആരുമില്ല.
അതുപോലെ തന്നെ നമ്മുടെ തദ്ദേശീയർ ഒരുപാട് ആളുകളുണ്ട്. അപ്പോൾ അവർക്കെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ആ ഒരു കൾച്ചറിലാണ് അവർ വന്നത്. കാരണം നമ്മുടെ ഈ ഫെഡറൽ സംസ്ഥാനമാണെങ്കിൽ അവിടെ 100 രൂപ കൊടുത്താൽ ഒരു കൂർഗീസിന് ഇപ്പോഴും ലൈസൻസുള്ള തോക്ക് കിട്ടും. ആ തോക്ക് ഉപയോഗിക്കാനുള്ള അധികാരം അവനുണ്ട്. ഇത് സിഖുകാർ കൃപാണം കൊണ്ടു നടക്കുമ്പോൾ അവരുടെയൊക്കെ വാഹനത്തിൽ വെട്ടുകത്തിയും കൊണ്ടു നടക്കാൻ അവർക്ക് ഇപ്പോഴും പോലീസിനൊന്നും ചോദ്യം ചെയ്യത്തില്ല. അപ്പോൾ അത്തരത്തിലുള്ളൊരു കൾച്ചറിലാണ് ആ ജില്ല. അവിടെയാണ് ഈ പ്രശ്നങ്ങൾ. അവിടെ തദ്ദേശീയരായ ഒരാളുടെ അടുത്തുനിന്ന് ഇന്നുവരെ ഉണ്ടായിട്ടില്ല.
നിങ്ങൾ തൊഴിലാളികളെ അവിടെ നിന്ന് കൂട്ടുകയാണോ അതോ ഇവിടുന്ന് കൊണ്ടുപോകണോ കൂടുതൽ പേരെ?
ഇവിടുന്ന് കൊണ്ടുപോകുന്നതുകൊണ്ട് ഇപ്പോഴൊരു 80% അവിടെ നിന്നുള്ള ആളുകളാണ്.
ആ
ഒരു 20% വരെ നമ്മുടെ സൈറ്റ് നോക്കാനും അതിൻ്റെ മേസ്ത്രിമാർ നമ്മൾക്ക് നമ്മുടെ ഐഡിയൽ ജോലി ചെയ്യണം, അതവർക്കറിയത്തില്ല.
ആ
പക്ഷെ അവിടെ നമ്മൾ വെച്ചിട്ടുണ്ടെങ്കിൽ എല്ലാം പീസ് വർക്കാണ്.
ആ
ഇപ്പോൾ വാഴ നടാനാണെങ്കിൽ വാഴ വിത്ത് വിരിക്കാനാണെങ്കിലൊക്കെ ഒരു വാഴ വിത്ത് വിരിക്കുന്നതിന് ഇത്ര രൂപ, ഒരു വാഴ നടുന്നതിന് ഇത്ര, ഇഞ്ചിയാണെങ്കിൽ ഒരു ബെഡ് വെട്ടി ഇഞ്ചി നടുന്നതിന് ഇത്ര രൂപ. അത്തരത്തിൽ പീസ് വർക്ക് എടുത്തിട്ട് അതിസമ്പന്നരായ ആളുകൾ ധാരാളമുണ്ട് അവിടെ.
ആ
കുറേ ആളുകളെ കൂട്ടിയിട്ട് അവർക്കൊന്നും കൃത്യമായിട്ട് ശമ്പളം കൊടുക്കണം അങ്ങനെ എന്താണെന്നറിയില്ല. പക്ഷേ മേസ്തിരിമാരെല്ലാം പെട്ടെന്ന് പെട്ടെന്ന് ധനികരാവുന്നുണ്ട്.
ആ അത് നിങ്ങളെ ഉപയോഗിച്ചിട്ടാണ്.
അപ്പോൾ നമുക്ക് പണിക്കാരെ കിട്ടും, നമുക്ക് പണി നടക്കും
ഇപ്പോഴത്തെ ഈ ഇഞ്ചി വില വർധനവൊക്കെ നമ്മളെ കർഷകർക്കൊരു പ്രതീക്ഷ നൽകുന്നതാണോ?
തീർച്ചയായിട്ടും. കാരണം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ 2021 ഇഞ്ചി കർഷകരെന്ന് പറയുമ്പോഴത്തേക്ക് ഓടി ഒളിക്കായിരുന്നു. അവരുടെ മക്കളെ കല്യാണം കഴിക്കാൻ പോലും വരാത്ത അവസ്ഥയുണ്ടായിരുന്നു. ഒരു കർഷകൻ്റെ, ഒരു ഇഞ്ചി കർഷകൻ്റെ ഭാര്യയുടെ ശരീരത്ത് എവിടെ നോക്കിയാലും ഒരു തരി പൊന്നു പോലും ഇല്ലായിരുന്നു. എല്ലാ ഊരി പണയം വെച്ചും വിറ്റും ഒക്കെയായിരുന്നു ഞങ്ങൾ ഈ മേഖലയിൽ പിടിച്ചു നിന്നത്. 10, 30, 40 വർഷമെല്ലാം കൃഷി ചെയ്ത ആളുകൾ പോലും ഒരു സുപ്രഭാതത്തിൽ പെട്ടെന്ന് ഒന്നും ഇല്ലാത്തവരായിപ്പോയി. കാരണം 600 രൂപ, 500 രൂപ, 1000 രൂപയ്ക്കൊക്കെയാണ് ഇഞ്ചി വിൽക്കേണ്ടി വന്നത്. അങ്ങനെ നിരവധി ആളുകൾ കൃഷി നിർത്തിപ്പോന്നു. അതായത് സങ്കടകരമായിട്ടുള്ള വളരെ ദുഃഖകരമായിട്ടുള്ളതായിരുന്നു. പൈപ്പും സാധനങ്ങളൊക്കെ ഉപേക്ഷിച്ച് പോകുന്നവർ, ഷെഡ് ഉപേക്ഷിച്ച് പോകുന്നവർ, അവരെല്ലാം വന്നു. അതിനുശേഷം അവിടെ പിടിച്ചു നിന്നിട്ടുള്ള കുറേ ആളുകൾക്ക് ഭാഗ്യം തുണച്ചു എന്ന് പറയാൻ കഴിഞ്ഞ വർഷവും ഈ വർഷമൊക്കെ ആയിട്ട് ഒരു കുഴപ്പമില്ലാത്ത വിലയാണ്. പിടിച്ചു നിന്നവരൊക്കെ അത്യാവശ്യം ബാധ്യതകളൊക്കെ തീർത്തു എന്നേ പറയാൻ കഴിയൂ. അവരൊന്നും വലിയൊരു സമ്പാദ്യത്തിലേക്ക് അല്ലെങ്കിൽ നീക്കിവെക്കാൻ വേണ്ടിയിട്ടുള്ള വലിയൊരു തുകയൊന്നും കിട്ടുന്ന രൂപത്തിലേക്ക് എത്തിയിട്ടില്ല. അത്രമാത്രം ഇതായിരുന്നു ആ കൊറോണ സമയത്ത് വന്നിട്ടുള്ള തിരിച്ചടി.
ശ്രീ സാബു എന്ന് പറയുന്ന വ്യക്തിക്ക് ഇപ്പോൾ എത്ര വർഷമായിട്ട് ഈ അവിടെ കൃഷിയുണ്ട്?
എനിക്ക് 32 വർഷത്തോളമായിട്ട് കൃഷിയുണ്ട്. ഞാനത് തന്നെയാണ് എൻ്റെ ജീവിത മാർഗം.
നിങ്ങളെ സംഘടനയിലെ അംഗങ്ങൾക്കൊക്കെയോ ഈ ഇത്രയും വർഷമായിട്ടുള്ളവരുണ്ടോ?
എന്നേക്കാൾ കൂടുതൽ സീനിയറായിട്ടുള്ള ആളുകളുണ്ട്. ഇപ്പോൾ വാകേരിയിലുള്ള അബ്ബാസ്ക എന്ന് പറയുന്ന അദ്ദേഹമൊക്കെ എത്രയോ വർഷങ്ങളായി. അബ്ബാസ്ക അവിടെ സ്വന്തമായിട്ട് കരൂർ എന്ന് പറയുന്ന സ്ഥലത്ത് ഗദ്ദിക മാതാപുരം, അതായത് നമ്മുടെ ആൻപോസ്റ്റ് കഴിഞ്ഞിട്ടുള്ള സ്വന്തമായിട്ട് 10-25 ഏക്കർ സ്ഥലം വാങ്ങി. അദ്ദേഹം വാകേരി സ്വദേശിയാണ്. വാകേരിയിൽ നിന്നുള്ള നിരവധി ആളുകളെ അദ്ദേഹത്തിൻ്റെ നേതൃത്വത്തിൽ അദ്ദേഹം അവിടെ എത്തിച്ചു. അവരെല്ലാവരും തന്നെ ജീവിതത്തിൽ പച്ച പിടിച്ച് ഓരോരോ മേഖലകളിൽ അവരെല്ലാം കുടുംബപരമായിട്ടും സാമ്പത്തികമായിട്ടും എല്ലാം തന്നെ അവരെല്ലാവരും മെച്ചപ്പെട്ടു. അങ്ങനെ അവിടെ നിരവധി ആളുകളുണ്ട്. ഓരോ മേഖലകളിലും ഓരോരോ ആളുകൾ കൈപിടിച്ച് നമ്മൾ കൊണ്ടുവന്ന് അവരെല്ലാം മെച്ചപ്പെട്ടു.
നിങ്ങൾ സംഘടനാപരമായിട്ട് നിങ്ങളുടെ സംഘടന മുന്നോട്ട് വയ്ക്കുന്ന ആവശ്യങ്ങൾ എന്തൊക്കെയാണ്?
സംഘടന വെച്ചിട്ടുണ്ടെങ്കിൽ ഇപ്പോൾ നമ്മൾ പറയും വിദേശ രാജ്യങ്ങളിൽ, അറബ് രാജ്യങ്ങളിലോ UAE അടക്കമുള്ള അറബ് രാജ്യങ്ങളിലോ അല്ലെങ്കിൽ വിദേശ രാജ്യങ്ങളിലോ പോകുന്ന ആളുകളെ നമ്മൾ പ്രവാസികളായിട്ടാണ് കാണുന്നത്. അവർക്കൊരു പ്രശ്നം വന്ന സർക്കാർ ഇടപെടാറുണ്ട്. കേന്ദ്ര ഗവൺമെൻറ്റും സംസ്ഥാന സർക്കാരുകളും ഇടപെടാറുണ്ട്. ഇവിടെ ഇഞ്ചി കർഷകരടക്കമുള്ള ആളുകൾ നമ്മൾ ഈ നാടിൻ്റെ വിവിധ സംസ്ഥാനങ്ങളിൽ പോയി ഇത്തരത്തിലുള്ള ജോലികൾ ചെയ്ത് കഠിനാധ്വാനം ചെയ്ത് നമ്മൾ കൊണ്ടുവരുന്ന എല്ലാ ഉൽപ്പന്നങ്ങളും വിറ്റഴിക്കുന്ന പ്രധാനപ്പെട്ട കമ്പോളം കേരളമാണ്. ഞങ്ങൾക്കൊരു 10 രൂപ കിട്ടിക്കഴിഞ്ഞാൽ ഞങ്ങളിവിടെ മുതൽ മുടക്കുന്നത് മുഴുവൻ ഈ കേരളത്തിലാണ് ഇൻവെസ്റ്റ് ചെയ്യുന്നത്.
ചെലവഴിക്കുന്നത് എവിടെയാണ്?
മുഴുവൻ പണവും ഈ ബാങ്ക് വഴിയുള്ള ട്രാൻസാക്ഷനാണ് ഞങ്ങളുടെ മുഴുവനും. ഞങ്ങൾക്കിപ്പോൾ അതിർത്തി കടന്ന് പണം കൊണ്ട് പോകാൻ കഴിയില്ല. ഞങ്ങൾക്ക് എന്ത് കിട്ടുന്നോ അതെല്ലാം ഞങ്ങൾ ഇൻവെസ്റ്റ് ചെയ്യുന്നത് നമ്മുടെ സംസ്ഥാനത്താണ്. അതുകൊണ്ട് തന്നെ ഞങ്ങളെയും പ്രവാസികളെ അംഗീകരിക്കണം. ഞങ്ങൾക്ക് അത്തരത്തിലുള്ള ഈ കഴിഞ്ഞ 2 വർഷം മുമ്പുണ്ടായിട്ടുള്ള തിരിച്ചടി, ആ തിരിച്ചടിയിൽ എല്ലാം നഷ്ടപ്പെട്ട കർഷകരെ കണ്ടിട്ടും ഒരു ബാങ്കുകാരൊക്കെ എല്ലാവരും കൈയൊഴിഞ്ഞു. ആ സമയത്ത് പോലും നമ്മുടെ സംസ്ഥാന സർക്കാർ നമ്മളെ ഒന്ന് തിരിഞ്ഞു നോക്കാനുള്ള സാഹചര്യം ഒന്നും കിട്ടിയിട്ടില്ല.
ആശ്വാസ നടപടികളൊന്നും കിട്ടിയില്ല.
അതൊന്നും മാറണം. കാരണം വെച്ചിട്ടുണ്ടെങ്കിൽ കോടിക്കണക്കിന് രൂപയുടെ ഞങ്ങളിപ്പോൾ വെച്ചിട്ടുണ്ടെങ്കിൽ കൃഷിക്കാർ മാത്രമല്ലല്ലോ, സംരംഭകരും കൂടിയല്ലേ.
അതെ.
ആ നിലയിലുള്ള തിരിച്ചറിവുകൾ സംസ്ഥാന സർക്കാരുകൾക്ക് വരണം. കേരളത്തിലുള്ള സർക്കാർ മറ്റ് സംസ്ഥാനങ്ങളിൽ സമ്മർദ്ദം ചെലുത്തി നമ്മൾക്ക് അവിടെ കൃഷിനാശം സംഭവിച്ചാൽ അർഹമായിട്ടുള്ള ആനുകൂല്യം കിട്ടുന്നതിനുള്ള സാഹചര്യം ഒരുക്കി തരണം.
ഈ നിങ്ങൾ നേരത്തെ പറഞ്ഞ ഇടപെടലുകളൊക്കെ അല്ലാതെ കർഷകർക്ക് വേണ്ടി എന്തൊക്കെ നിങ്ങൾ ചെയ്യുന്നുണ്ട്?
നമ്മൾ പ്രധാനമായിട്ടെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഞാൻ പറഞ്ഞില്ല, കഴിഞ്ഞ 2 വർഷം മുമ്പ് എല്ലാം നിർത്തി പോകുന്ന കുറേ ആളുകളുണ്ട്. അപ്പോൾ ഈ ആളുകളെ നമ്മൾ പിടിച്ചു നിർത്താൻ നമുക്ക് കണ്ണീരൊഴുക്കിയതുകൊണ്ട് കാര്യമില്ല. അപ്പോൾ ഉടനെ തന്നെ അവിടെ എന്തെങ്കിലുമൊക്കെ കൊടുക്കാൻ ശേഷിയുള്ള ആളുകൾ 10 ചാക്കായി, 5 ചാക്കായി, 2 ചാക്കായി, 1 ചാക്കായി അങ്ങനെ ഞങ്ങൾ സ്വരുക്കൂട്ടിയിട്ട് അങ്ങനെ പോകാൻ നിൽക്കുന്ന ആളുകളെ തോളിൽ തട്ടി സമാധാനിപ്പിച്ചു, നിങ്ങൾ പോകരുത്, നിങ്ങൾ പിടിച്ചു നിൽക്ക്, ഇനിയും ഒരു കാലം വരും, ഇത് മാറും, ഈ സാഹചര്യം മാറും, നല്ല തെളിഞ്ഞ അന്തരീക്ഷം വരും, പിടിച്ചു നിൽക്കാൻ പറഞ്ഞ് നമ്മൾ പല കർഷകർക്കും വിത്ത് സൗജന്യമായി നൽകി.
വിത്ത് കൊടുത്തു.
അങ്ങനെ ഒരു പദ്ധതി തന്നെ ഉണ്ടാക്കി. അതിൻ്റെ പേരാണ് കൈത്താങ് എന്ന് പറഞ്ഞ പദ്ധതി. ആ കൈത്താങ് പദ്ധതി ഉണ്ടാക്കി തീരെ നിവൃത്തിയില്ലാതെ കൃഷി വിട്ട് ഉപേക്ഷിച്ച് പോരുന്ന ആളുകളെ വിത്തും സൗജന്യമായിട്ട് വിത്ത് നൽകി. അതിനുശേഷം അതിനുള്ള ആവശ്യമായിട്ടുള്ള പൈപ്പും വളങ്ങളും കഴിയുന്ന എല്ലാം ചെയ്ത് നിർത്തുന്നു. അതുപോലെ തന്നെ മറ്റൊരു കാര്യം എന്ന് പറഞ്ഞാൽ ഇപ്പോൾ ചികിത്സാപരമായിട്ട് ചില ആളുകളൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇവിടുന്ന് ഒന്നുമില്ലാതെ അവിടെ എത്തിയേക്കുന്നത്, അല്ലെങ്കിൽ എന്തും കൊണ്ട് പോയിട്ടുണ്ട്, ഇപ്പോൾ തിരിച്ചു വരാൻ നേരത്ത് തിരിച്ച് വണ്ടിക്കൂലില്ലാത്ത അവസ്ഥ ഉണ്ടായിരുന്നു.
ഉം. ഉം.
അപ്പോൾ വീടുകളിലുണ്ടാവുന്ന പെട്ടെന്നുണ്ടാവുന്ന ഒരു ആക്സിഡൻറ്റ്, ഒരു പെട്ടെന്ന് അസുഖങ്ങൾ, ഇതിലൊന്നും അവർ പകച്ചു നിൽക്കായിരുന്നു.
ആ ആ
ആ സാഹചര്യമൊക്കെ മാറ്റിയിട്ട് നമ്മൾ ആർദ്രം എന്ന് പറഞ്ഞൊരു ചാരിറ്റബിൾ ട്രസ്റ്റിന് രൂപം നൽകി.
ആ
കൃത്യമായി നമ്മൾ കേരളത്തിൽ നമ്മൾ സർക്കാരിൻ്റെ നോംസ് അനുസരിച്ചിട്ട് അത് രജിസ്റ്റർ ചെയ്യുകയും ഈ നമ്മുടെ സംഘടനയിൽ അംഗങ്ങളായിട്ടുള്ള ഏതൊരു കുടുംബത്തിനും അവരുടെ ആശ്രിതർക്കും എന്തെങ്കിലും തരത്തിലുള്ള ബുദ്ധിമുട്ടുകൾ സംഭവിച്ചാൽ അവരെ സംരക്ഷിക്കുന്നതിനാവശ്യമായിട്ടുള്ളൊരു ഫണ്ട് ഞങ്ങൾ തന്നെ കണ്ടെത്തി.
അതൊരു ഇൻഷുറൻസ് സ്കീമും കൂടെയാണോ?
ഇൻഷുറൻസ് അല്ല, ഇൻഷുറൻസ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അത് ഓരോ വർഷവും പുതുക്കണം.
ആ
അപ്പോൾ പിന്നെ ഓരോ വർഷവും പുതുക്കി ഇത് സുരക്ഷാ പദ്ധതിയാണ്.
ഒരു സുരക്ഷാ പദ്ധതിയാണ്.
നമ്മൾക്കറിയാം നമ്മുടെ കൂടെയുള്ള ആൾക്ക് അയാളുടെ എന്താണ് ആവശ്യം. ചില ആളുകൾക്ക് 5 ലക്ഷം രൂപയായിരിക്കും, ചില ആൾക്ക് അത് 5000 രൂപ മതിയായിരിക്കും.
അതെ അതെ.
അപ്പോൾ കുട്ടികളുടെ വിദ്യാഭ്യാസ ആവശ്യമായിക്കോട്ടെ, ചികിത്സാ ആവശ്യങ്ങളായിക്കോട്ടെ, ഇത്തരത്തിലുള്ള കാര്യങ്ങളിൽ അറിഞ്ഞ് ഇടപെടാൻ വേണ്ടിയിട്ടാണ് ആർദ്രം ചാരിറ്റബിൾ ട്രസ്റ്റ് രൂപം നൽകി നന്നായിട്ട് പ്രവർത്തിച്ചു വരുന്നു.
അതുപോലെ ഈ വിത്ത് കൊടുത്തു എന്ന് പറഞ്ഞു. ഈ വളം അവർക്ക് എപ്പോഴും ആവശ്യമുള്ളൊരു സംഭവമാണല്ലോ വളം. അതുപോലുള്ള മറ്റ് ഇൻപുട്സ് എല്ലാം ആവശ്യമുണ്ട്. ഈ സാധനങ്ങളൊക്കെ നിങ്ങൾ ഉണ്ടാക്കുന്നുണ്ടോ, നിർമ്മിക്കുന്നുണ്ടോ, അങ്ങനെ കൊടുക്കുന്നുണ്ടോ അവർക്ക്?
നമ്മൾ അതായത് വിപണി ചൂഷണം നമ്മളെ വല്ലാണ്ടുണ്ടായിരുന്നു, വല്ലാണ്ട് നമ്മൾ പരിക്കേൽപ്പിക്കുന്നുണ്ടായിരുന്നു. വിപണി ചൂഷണം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ സെൻട്രൽ ഗവൺമെൻറ് സബ്സിഡിയുള്ള രാസവളങ്ങൾ ഒഴിവാക്കിയാൽ രാസകീടനാശിനികൾ, അതായത് ഫംഗിസൈഡ് ആയിക്കോട്ടെ, പെസ്റ്റിസൈഡ് ആയിക്കോട്ടെ, ഇതിലെല്ലാം തന്നെ ക്രമാതീതമായിട്ടുള്ള ചൂഷണമായിരുന്നു. ഒരു കടയിൽ 1000 രൂപയുള്ള അതേ സാധനം തന്നെ മറ്റൊരു കടയിൽ 1500 രൂപയായിരുന്നു. മറ്റൊന്ന് ജൈവവള മേഖലയിലാണ്. അവർ തരുന്ന ജൈവവളത്തിന് യാതൊരുവിധ സുരക്ഷിതത്വമോ അല്ലെങ്കിൽ അതിനൊരു ഒരു ക്വാളിറ്റിയോ അഷൂർ ചെയ്യാറില്ല. ഇവർ സാധനം തരുന്നു, ലേബൽ തരുന്നു, ഇത് ഓരോ പേര് പറയുന്നു, നമ്മൾ വാങ്ങി ഉപയോഗിക്കുന്നു. ഇത് നമ്മൾ പലതിനും റിസൾട്ട് ഉണ്ടാവാറില്ല. ഇത് മനസ്സിലാക്കിയിട്ട് നമ്മൾ എന്ത് ചെയ്തെന്ന് വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മൾ സ്വന്തമായിട്ടൊരു പ്രൊഡ്യൂസർ കമ്പനി സെൻട്രൽ ഗവൺമെൻറ്റിൻ്റെ നോംസ് അനുസരിച്ചിട്ട് FPO ഉണ്ടാക്കി.
ആ FPO ഉണ്ടാക്കി. ആ FPOൻ്റെ പേരെന്താണ്?
ഉപ്കോ, നമ്മുടെ സംഘടനയുടെ UFP എന്നാണ്.
ഉപ്കോ. ആ അതിനെന്തൊക്കെയാണ് പ്രൊഡക്ഷൻ ഉള്ളത്?
അതിലെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ കഴിഞ്ഞ വർഷം മുതൽ ജീവാണു സമ്പുഷ്ട ജൈവവളം, അതായത് 22ഓളം ജീവാണുക്കളെ, അതായത് ഒരു സസ്യത്തിൻ്റെ പ്രൈമറി സ്റ്റേജ് മുതൽ അതിൻ്റെ പൂർണ്ണ വളർച്ച എത്തുന്നത് വരെയുള്ള ഒരു ചെടിക്ക് വേണ്ടുന്ന മൂലകങ്ങൾ ലഭിക്കത്തക്ക രൂപത്തിലുള്ള ഓർഗാനിക് ആയിട്ടുള്ള ജീവാണു സമ്പുഷ്ട ജൈവവളം അത് യൂണിറ്റ് കഴിഞ്ഞ വർഷം നമ്മൾ ആരംഭിച്ച് ഏകദേശം ഒരു 20,000-ത്തിലധികം ബാഗാണ് കഴിഞ്ഞ വർഷം നമ്മൾ തുടങ്ങിയതാണ്. ഈ വർഷം നമ്മളത് സ്വന്തമായിട്ടൊരു പ്ലാന്റ് ഇരിക്കാട്ടി എന്ന് പറയുന്ന സ്ഥലത്ത്, നെഞ്ചൻകോട് ഗുണ്ടൽപേട്ട റോഡിൽ ഏതാണ്ട് നടുവശം മധ്യഭാഗത്തായിട്ട് വരും ഇരിക്കാട്ടി, അവിടെ ഒരു സ്വന്തമായിട്ടൊരു പ്ലാന്റ് എടുത്തിട്ട് അവിടെയാണ് ഒരു 3 ലക്ഷം ബാഗാണ് ഇപ്രാവശ്യത്തെ നമ്മുടെ ലക്ഷ്യം. ഇപ്പോൾ തന്നെ ഏതാണ്ട് അതിൻ്റെ അടുത്ത് നമ്മുടെ ബുക്കിംഗ് എത്തിക്കഴിഞ്ഞു. അതുപോലെ തന്നെ ഈ രാസവളവും അതുപോലെ നമ്മുടെ പെസ്റ്റിസൈഡും ഫംഗിസൈഡും നമ്മൾക്ക് നമ്മുടെ കർഷകരിലേക്ക് ഏറ്റവും കുറഞ്ഞ വിലയ്ക്ക്, അതായത് കൊടുക്കുന്നതിന് വേണ്ടിയിട്ട് സർക്കാരിൻ്റെ എല്ലാ തരത്തിലുമുള്ള ലൈസൻസ് നമ്മൾക്ക് ലഭിച്ചു കഴിഞ്ഞു.
ഗുണമേന്മയിൽ എത്തിക്കാൻ വേണ്ടി ഇപ്പം നിങ്ങൾ ഈ ഇഞ്ചി അല്ലെങ്കിൽ വാഴയ്ക്ക അതായി തന്നെ കൊടുക്കാതെ മൂല്യവർദ്ധിത ഉൽപ്പന്നങ്ങളാക്കി വിൽക്കാനുള്ള മൂല്യവർദ്ധിത ഉൽപ്പന്ന നിർമ്മാണ യൂണിറ്റുകളോ അങ്ങനെ എന്തെങ്കിലും ഉണ്ടോ?
അതിലേക്ക് നമ്മൾ പഠനം നടത്തിക്കൊണ്ടിരിക്കുകയാണ്. കാരണം എല്ലാം കൂടെ നമ്മൾക്ക് ഒരുമിച്ച് കൈപ്പിടിയിൽ ഒതുക്കാൻ സാധിക്കില്ല. ഒന്ന്, നമ്മൾക്ക് ഇതിൻ്റെയൊക്കെ ലൈസൻസുകൾ കിട്ടണമെങ്കിൽ അതിൻ്റേതായിട്ടുള്ള കുറേ പ്രശ്നങ്ങളുണ്ട്. ഇപ്പോൾ തന്നെ നമുക്ക് ഈ രാസവളങ്ങളും അതുപോലെ കീടനാശിനികളൊക്കെ വിൽക്കുന്ന ലൈസൻസിന് നമ്മളതിന് 3 മാസത്തോളം നമ്മളിതിന് വേണ്ടിയിട്ട് ശ്രമിക്കേണ്ടി വന്നു.
കാത്തു നിന്നു.
ഞങ്ങളെല്ലാവരും കൃഷിക്കാരാണ്. ഞങ്ങൾ കൃഷി ചെയ്യുന്നതോടൊപ്പമാണ് ഞങ്ങൾ സംഘടനാ പ്രവർത്തനം.
അതെ,
ഇതിന് വേണ്ടിയിട്ട് നമുക്ക് വേറെ ഇതില്ല. അപ്പോൾ പ്രധാനപ്പെട്ട കൃഷി സമയങ്ങളിലൊക്കെ തന്നെ നമുക്ക് അതിൻ്റെ നമ്മുടെ കൃഷിയുമായിട്ട് തന്നെ ഞങ്ങൾക്ക് പോകേണ്ടി വരും. ഇത് ഞങ്ങളുടെ 100% സേവനമാണ്, സർവീസാണ് ഞങ്ങൾ കൊടുക്കുന്നത്. അത് ഈ അംഗങ്ങളെല്ലാവരും ഇതിന് ബാധ്യസ്ഥരാണ് ചെയ്യാൻ വേണ്ടി. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇനിയിപ്പോൾ ഒരു മൂല്യവർദ്ധിത ഉൽപ്പന്നങ്ങൾ നമ്മൾ വാല്യൂ ആഡഡ് ആ പ്രോസസ്സിലേക്ക് പോകണമെങ്കിലുള്ളൊരു പ്രശ്നമെന്ന് പറയുന്നത് അതിന് ഒരുപാട് മിഷനറികൾ വേണം, ഒരുപാട് പബ്ലിസിറ്റി വേണം. ഇപ്പോൾ തന്നെ നമുക്ക് ഇഞ്ചിയും വെളുത്തുള്ളിയും കൂടെ വെളുത്തുള്ളി പേസ്റ്റ്, ഇപ്പോൾ പണ്ടൊക്കെ നമ്മൾ ഇഞ്ചിയായിരുന്നു കറിക്ക് ഉപയോഗിച്ചത്, ഇപ്പോൾ ജിഞ്ചർ ഗാർലിക് പേസ്റ്റായി.
ജിഞ്ചർ ഗാർലിക് പേസ്റ്റ്.
അങ്ങനെ ഒരുപാടുണ്ട്. ഇപ്പോൾ ഇഞ്ചി നമ്മൾ പഴയ പോലെയല്ല, ഇപ്പോൾ ചുക്കാരും ഉണങ്ങി ഇല്ല, ചുക്കൊക്കെ എന്നിട്ടുണ്ടെങ്കിൽ അത് സ്ലൈസ് ചെയ്തിട്ട് ഡ്രയറിൽ ഉണക്കി അത് പൊടിയാക്കി വരുന്ന സംവിധാനം, അങ്ങനെ ഒരുപാടുണ്ട്. കുരുമുളക് ഒരുപാട് സംഭവമുണ്ട്. അപ്പോൾ അതിലേക്കൊക്കെ എത്തണമെങ്കിൽ അതിനാവശ്യമായിട്ടുള്ള വലിയ പഠനങ്ങൾ ആവശ്യമാണ്.
ആ, അപ്പം നിങ്ങളുടെ സംഘടനാ സംവിധാനം എങ്ങനെയാണ്?
അതിപ്പോൾ അതിലേക്ക് നടക്കുന്നു അന്വേഷണം.
ഇതൊരു ഇലക്റ്റഡ് ബോഡിയാണോ? ഭരണസമിതിയിൽ എത്ര പേരുണ്ട്? എങ്ങനെയാണ് ഇലക്ഷനൊക്കെ നടക്കാറ്? എങ്ങനെയാണ്?
ഞങ്ങളുടെ ഒരു ഭരണസമിതിയുടെ കാലാവധി 1 വർഷമാണ്, അതായത് 12 മാസം. ഈ വർഷം ഇപ്പോൾ ഡിസംബർ മാസം 30-ാം തീയതി വയനാട് ജില്ലയിലെ വൈത്തിരി വില്ലേജ് റിസോർട്ട് വെച്ചിട്ട് നമ്മുടെ മൂന്നാമത് വാർഷിക പൊതുയോഗം നടക്കുകയാണ്. ആ പൊതുയോഗത്തിൽ വെച്ചിട്ട് കഴിഞ്ഞ ഒരു വർഷക്കാലത്തെ പ്രവർത്തനങ്ങളുടെ ആകമാനമുള്ള റിപ്പോർട്ടുകൾ അവതരിപ്പിക്കും, വരവ് ചെലവ് കണക്ക് അവതരിപ്പിക്കും. അവിടെ വെച്ചിട്ട് പുതിയ ഭരണസമിതിയെ തിരഞ്ഞെടുക്കും. അതുപോലെ ഈ വർഷത്തെ വെച്ചിട്ടുണ്ടെങ്കിൽ ഒരു പ്രത്യേകത, അവിടെ ബയലോ അമെൻമെൻ്റ് ഉണ്ട്. കാരണം എല്ലാ വർഷവും നമ്മൾക്കിങ്ങനെ കുടുംബസംഗമവും വിപുലമായിട്ടുള്ള വാർഷികവും നടത്താൻ സാധ്യമല്ല. ഈ വർഷത്തന്നെ നമ്മുടെ വാർഷികത്തിന് വെച്ചിട്ടുണ്ടെങ്കിൽ അതിൻ്റെ 40 ലക്ഷത്തോളം രൂപയാണ് വരുന്നത്.
ആ
അത് തന്നെയല്ല, വയനാട് ജില്ലയിൽ ഈ സംഘടനയുടെ ഒരു വാർഷികം, അതായത് അഖിലേന്ത്യാ വാർഷികം നടത്താനുള്ള ഒരു സ്ഥല സൗകര്യം ഇല്ല.
ആ
ഞങ്ങളൊരു എന്താണ് ഒരു ഇതായിട്ട് പറയല്ല, കാരണം ഏകദേശം 3500 4000-ഓളം ആളുകളാണ്. അത് ഞങ്ങളുടെ ഒരു വലിയ ഉത്സവ പ്രതീതി നമ്മൾ ചെയ്യുന്നതാണ്.
അതെ
അപ്പോൾ ഈ ആളുകൾക്ക് വൈത്തിരി വില്ലേജ് റിസോർട്ടിനെങ്കിൽ ഞാൻ പറയണ്ടല്ലോ, നിങ്ങൾക്കറിയാം, ഇപ്പം തന്നെ നമ്മൾ 3500 ആളുകൾ 4000 ആളുകൾ ഉൾക്കൊള്ളാൻ അവിടെ തന്നെ നമ്മൾ പ്രയാസം അനുഭവപ്പെടുക.
അതെ അതെ. ആ,
അതുകൊണ്ട് തന്നെ നമ്മൾ ഒരു ബയലോ അമെൻമെൻറ്റ് ചെയ്തിട്ട് 2 വർഷത്തിൽ ഒരിക്കൽ നമ്മുടെ വാർഷികം നടത്താനും ഉള്ള ഒരു അമെൻമെൻറ്റ്, അതിപ്പം നമ്മുടെ യോഗം അംഗീകരിച്ച് കിട്ടിയാൽ ആ അമെൻമെൻറ്റിലേക്ക് പോകും.
ഇപ്പം നമ്മളെ സമയം അവസാനിക്കാൻ പോവുകയാണ്.
ഇല്ലെങ്കിൽ
കാർഷിക മേഖലയിൽ കുറേ വർഷങ്ങളായിട്ട് നിലനിൽക്കുന്നു. പിന്നെ ഇത്തരം സംഘടനാപരമായും നേതൃപരമായും ഇടപെടലുകളൊക്കെ നടത്തുന്നുണ്ടല്ലോ. കാർഷിക മേഖലയിൽ ഇപ്പോഴും നേരിടുന്ന ഈ പ്രശ്നങ്ങളൊക്കെ പരിഹരിക്കാൻ നിങ്ങൾക്കൊരു സൊല്യൂഷൻ പറയാനുണ്ടോ?
കാർഷിക മേഖലകളിലെ മൊത്തത്തിലൊരു സൊല്യൂഷനല്ല നമുക്ക് പറയാൻ സാധ്യമല്ല. എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മളുടെ ഒരു മുദ്രാവാക്യം ഞങ്ങൾ പറയുന്നത് കൃഷിയെ സ്നേഹിക്കൂ കർഷകരെ എന്നാണ്. കർഷകരില്ല എങ്കിൽ രാജ്യത്തിന് നിലനിൽപ്പില്ല.
പല ടെക്നോളജികളും വന്നിട്ടുണ്ട്, പക്ഷേ അരി കൃത്രിമമായി ഉൽപ്പാദിപ്പിക്കുന്ന ഒരു സംഗതി കണ്ടുപിടിച്ചിട്ടുണ്ടോ?
ഇല്ല.
നമ്മളെല്ലാം വയലുകളൊക്കെ തരിച്ചിട്ടിരിക്കുക. നമ്മൾ പുറമേ നിന്ന് അരി വരണം, പയറ് വരണം, പരിപ്പ് വർഗ്ഗങ്ങൾ വരണം, കിഴങ്ങ് വരണം, പച്ചക്കറികൾ വരണം. നമ്മൾ തിന്നു തീർക്കാൻ വേണ്ടി മാത്രം ഒരു സംസ്ഥാനം, മറ്റുള്ള രാജ്യങ്ങൾ സംസ്ഥാനങ്ങൾ ഇതെല്ലാം ഉൽപ്പാദിപ്പിക്കുകയാണ്.
അതെ,
അപ്പോൾ അവിടങ്ങളിലൊക്കെ എന്നിട്ടുണ്ടെങ്കിൽ സർക്കാർ സപ്പോർട്ടീവാണ്, അവർ കർഷകന് പ്രാഥമിക പരിഗണന കൊടുക്കുന്നു. ഇവിടെ എന്നിട്ടുണ്ടെങ്കിൽ ഉദ്യോഗസ്ഥന്മാർക്ക് പ്രഥമ പരിഗണനയും കർഷകരെന്ന് പറയുന്നത് എന്തോ ഒരു മാറ്റി നിർത്തപ്പെട്ട രണ്ടാം കിടക്കാരായി മാറുന്നു.
രണ്ടാം കിടക്കാർ.
അതല്ല, ശരിക്കും പ്രഥമ പരിഗണന രാജ്യത്തെ അധ്വാനിക്കുന്ന കർഷകന് നൽകണം. കർഷകന് പ്രഥമ പരിഗണന നൽകിയാൽ കാർഷിക മേഖലയിലെ പ്രശ്നങ്ങൾ പരിഹരിച്ചു എന്ന് തന്നെ പറയാം.
അവസാനിപ്പിക്കുകയാണ് നമ്മൾ. നമ്മുടെ കർഷകരോട് എന്താണ് പറയാനുള്ളത്?
നമ്മളുടെ കർഷക സംഘടന രൂപീകരിച്ചിട്ട് മൂന്നാമത് വാർഷിക പൊതുയോഗവും അതിൻ്റെ ഭരണസമിതി തിരഞ്ഞെടുപ്പുമാണ് ഈ മാസം 30-ാം തീയതി വയനാട് ജില്ലയിലെ വൈത്തിരി വില്ലേജ് റിസോർട്ടിൽ നടക്കാൻ പോകുന്നത്. ആ പരിപാടി ഒരു സംഘശക്തിയുടെ വിജയമാക്കി നമ്മൾ മാറ്റണം. കാർഷിക കൂട്ടായ്മകൾ ഇന്നുവരെ ചെയ്ത് കാണിക്കാൻ സാധിക്കാത്ത തരത്തിലുള്ള വിജയഗാഥകളുമായിട്ടാണ് ഈ 3 വർഷം കൊണ്ട് നമ്മൾ ഈ സമൂഹത്തെ കാണാൻ പോകുന്നത്. അപ്പം സാമൂഹ്യ കാഴ്ചപ്പാടോടുകൂടി പ്രതിബദ്ധതയോടുകൂടി പ്രവർത്തിക്കുന്ന ഒരു സംഘടന എന്നുള്ള നിലയിൽ നാളുകളിലും ഈ സമൂഹത്തിനും നമ്മുടെ രാജ്യത്തിനും വേണ്ടി കഷ്ടപ്പെടുവാനും ആത്മാർപ്പണം ചെയ്യുവാനും തയ്യാറാകുന്ന ഒരു പുതിയ തലമുറയെ വാർത്തെടുക്കാനുള്ള പ്രവർത്തനങ്ങളിൽ മുഴുവൻ കർഷക സുഹൃത്തുക്കളും പങ്കാളികളാകണമെന്നാണ് ഈ അവസരത്തിൽ അഭ്യർത്ഥിക്കാനുള്ളത്.
അപ്പോൾ അദ്ദേഹം സൂചിപ്പിച്ചതുപോലെ നിരവധിയായ പ്രശ്നങ്ങളുണ്ട്, പക്ഷേ അവർ തന്നെ അതിന് പ്രതിവിധികൾ കണ്ടു. ഇനി സർക്കാരിൻ്റെ കൂടി ഒരു സഹായമാണ് കാർഷിക മേഖലയ്ക്ക് ആവശ്യം. അങ്ങനെയാണെങ്കിൽ ഇതിനൊരു സസ്റ്റൈനബിലിറ്റി, ഒരു സുസ്ഥിരത കാർഷിക മേഖലയിൽ ഉണ്ടാകും. അങ്ങനെ ഉൽപ്പാദനം വർദ്ധിപ്പിക്കാൻ കഴിയും. അങ്ങനെ കർഷകന് വരുമാനം വർദ്ധിപ്പിക്കാൻ കഴിയും. അത് രാജ്യത്തിൻ്റെ സുരക്ഷയെ നല്ല രീതിയിൽ ബാധിക്കും. അതുകൊണ്ട് അതിനുള്ള ഒരു സഹായ സഹകരണങ്ങളാണ് കർഷകരുടെ ഭാഗത്തു നിന്നും ഉദ്യോഗസ്ഥരുടെ ഭാഗത്തു നിന്നും സർക്കാർ തലത്തിൽ നിന്നും അവർ പ്രതീക്ഷിക്കുന്നത്, കർഷക സമൂഹം പ്രതീക്ഷിക്കുന്നത്. അത് നമുക്ക് നൽകാൻ സാധിക്കട്ടെ. കാർഷിക മേഖല ഇനിയും പുതിയ പുത്തൻ പന്താവുകൾ താണ്ടി പുതിയ വിജയത്തിലേക്ക് കുതിക്കട്ടെ എന്നാശംസിക്കുകയാണ്. മറ്റൊരു അതിഥിയുമായി മറ്റൊരു വിഷയവുമായി നമുക്ക് വീണ്ടും കാണാം. നന്ദി, നമസ്കാരം.